ഇങ്ങനെ ഒരു welcome back പറയുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഏതായാലും നമ്മൾ കശ്മീരിലാണുള്ളത്, പെഹൽഗാമിൽ. നല്ല സ്നോ ഫാളിങ് തൊട്ടങ്ങിട്ട് അവിടെ. ഇനിയാണ് നമ്മളെ രസമുള്ള വീഡിയോസൊക്കെ വരാൻ പോണത്. കാരണം വെച്ചാലേ ഇത് ശരിക്ക് മലയാളികൾക്ക് മാത്രമാണ് സീസൺ. ശരിക്കും ഇവിടെ കശ്മീരിൽ ഓഫ് സീസണാണ്. നമ്മൾ മലയാളികൾക്ക് മാത്രമാണ് ഇത് സീസൺ. കാരണം നമ്മൾ പ്രത്യേകിച്ച് ചുഴലിക്കാറ്റുണ്ട് പറഞ്ഞാൽ മഴ പെയ്യോ നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്, സുനാമി വരുന്നുണ്ട് പറഞ്ഞാൽ കടപ്പുറത്ത് പോയിക്കുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ഒരു ടീമായതുകൊണ്ടേ പിന്നെ ഇവിടെ ശരിക്കും സ്നോഫാളിൻ്റെ ടൈം, അതായത് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ നാട്ടിലേക്ക് പോവുകയും പിന്നെ ഇവിടുത്തെ സ്കൂളുകളൊക്കെ അടച്ചിടുകയും ഒക്കെ ചെയ്യുന്ന ഓഫ് സീസണാണ് ശരിക്കും ഇത്. അപ്പോൾ ഈ സമയത്ത് നല്ല സ്നോഫാളിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം കാണാൻ വേണ്ടി വരുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ സൗത്ത് സൗത്ത് ഇന്ത്യ ഭാഗത്തു നിന്ന് ആളുകൾ വരുന്നത്. അതായത് നല്ല കുടുങ്ങാൻ സാധ്യതയുള്ള സമയങ്ങൾ, മഞ്ഞ് വീഴ്ചയിൽ കുടുങ്ങാനും ലാൻഡ് സ്ലൈഡിങ്ങിൽ കുടുങ്ങാനൊക്കെ സാധ്യതയുള്ള സമയങ്ങൾ. ശരിക്കും ഈ സമയം കൂടെ വിസിറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇങ്ങനെ നമുക്ക് എല്ലാ സീസണും കാണണം, അങ്ങനൊക്കെ ഒരു സ്വഭാവമാണ്. സോ welcome to Pahalgam. ഇത് ഏതാ സ്ഥലം മനസ്സിലായി എനിക്ക്? അതായത് നമ്മളെ ബജിറംഗി ബൈജാൻ മൂവി ഉണ്ടല്ലോ, അതിലുണ്ടല്ലോ ബർദ് ജോലി അവാർഡിൻ്റെ ഷൂട്ടൊക്കെ കാണുന്ന സ്ഥലമാണ്. അതായത് അതിൽ പാകിസ്ഥാനായിട്ടാണ് ഈ സ്ഥലത്തെ ചിത്രീകരിക്കുന്നത്. കുട്ടിയെ തേടി പോകുന്നൊരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഒരു മക്കാമാട്ടത്. ഞാൻ ഒരു വട്ടം ഇവിടെ വിസിറ്റ് ചെയ്തിന്, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നല്ലൊരു രസമാണ് വൈകുന്നേരം ഇവിടെ വിസിറ്റ് ചെയ്യാൻ. സംഭവം ഇവിടെ കുറേയൊക്കെ വിപുലീകരിച്ചിന്. പക്ഷേ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ, അതായത് ഈ മക്കാമിൻ്റെ മൂന്ന് മിനാരങ്ങൾക്ക് താഴെ ഉള്ള ഈ ഒരു ഗ്രാമക്കാഴ്ച, അതൊരു വൈബാ. ശരിക്ക് റൈനി സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല പച്ചപ്പുണ്ടാവും. ഈ ഉണങ്ങി കിടക്കുന്ന സാധനങ്ങളൊക്കെ പച്ചപ്പാകും. ആ സമയത്താണ് ശരിക്കും ആപ്പിൾ ഉണ്ടാകുന്നതും. ശരിക്കും ഇതല്ല ഏറ്റവും നല്ല സീസൺ. ഇത് വെറും മഞ്ഞ് വീഴ്ച മാത്രം. ഈ സമയത്തിന് വേണ്ടി കശ്മീരികൾ പിന്നെ ഈ ധാന്യങ്ങളും പഴങ്ങളും എല്ലാം ശേഖരിച്ച് ഡ്രൈ ഫ്രൂട്ടുകളൊക്കെ ശേഖരിച്ച് വെക്കുന്ന ഒരു സമയമാണിത്. എന്നിട്ട് ഈ ഒരു ആറ് മാസത്തെ ഇവർ അതിജീവിക്കും. അങ്ങനത്തെ ഒരു ശൈത്യകാലം, ആ ഒരു കാലം എൻ്റെ സംസാരത്തിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് പറഞ്ഞാൽ തണുപ്പ്. നമ്മളിപ്പം നിൽക്കുന്നത് ഓൾറെഡി നിൽക്കുന്ന സ്ഥലത്ത് നാല് ഡിഗ്രിയാണ്. വൈകിട്ട് ഇവിടെ മൈനസ് ഏഴാവും. നാളെ നമ്മൾ ശ്രീനഗർ പോവും, മറ്റന്നാളെ ദ്രാസ് പോവും. ദ്രാസിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തണുപ്പ് രേഖപ്പെടുത്തിയ രണ്ടാമത്തെ സ്ഥലമാണ് ദ്രാസ്, മൈനസ് അറുപത്തിരണ്ട് ഡിഗ്രി. എല്ലാ സമയത്തും അല്ല, അങ്ങനെ രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നുണ്ട് അങ്ങനെ ഡിഗ്രി അങ്ങനെ കാലാവസ്ഥ രേഖപ്പെടുത്തിയത്. അപ്പം അത്രയും തണുപ്പുള്ള ലോകത്തിലെ രണ്ടാമത്തെ സ്ഥലമാണ് ദ്രാസ്. അപ്പം മറ്റന്നാൾ നമ്മൾ ദ്രാസിലെത്തും. പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്ക് സോൻമർഗ് ഉണ്ട്, സോജിലാ പാസ് ഉണ്ട്, ഇതെല്ലാം പാസ് ചെയ്തിട്ട് വേണം ലഡാക്കിലെത്താൻ. അർഷദ് മാൻ സെറ്റല്ലേ? ഒരു കഥയില്ലേ മോനെ, മൊത്തം പാട്ടാ. ഇതിന് കുറേ വേറെ ഇവിടെ കൊണ്ടിട്ടേ ഇതാണ് കത്തിച്ചിട്ട് ഏ
മൊബൈൽ നോക്കി വെച്ചാൽ മതി.
വാ അതിലെന്നെ അത് കത്തിച്ചിട്ട് ഈ ജലാനക്കേലിയേ.
हाँ, जलाने के लिए।
അച്ഛാ കത്തിക്കാനുള്ള മൊത്തം
അതിനോട് ചോറൊക്കെ ഉണ്ട്.
ചോറുണ്ടോ അറിയില്ല. എന്നാ ചോറ് ഇപ്പം പോയാൽ പോരെ രാത്രി.
ഇത് പോവല്ലേ.
ആ കവാലി നടന്ന സ്ഥലം ഏതാ അറിയോ? ആ പാട്ട് ഞാൻ കാണിച്ചുതരാം. ഇതല്ല ഇതല്ല ഇതല്ല, ഇതൊക്കെയാണ് ഇവിടെയാണ്. പക്ഷെ ഇവിടെ ഇപ്പം എന്തോ ഒരു ഷെഡ് കെട്ടിയിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കിയടാ. ഇവിടെ നിന്നാണ് കവാലി നടന്നത്. ഈ നല്ല നീളമുള്ള ഈ ഉടുപ്പ് കിട്ടണം. ഇതാ ഈ സാധനം ഇത് പുതിയത് ഉണ്ടാക്കിയാട്ടോ. ആ സൽമാൻ ഖാൻ ഇങ്ങനെ കുട്ടീനെ കൊണ്ട് വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഇതാ ഇവിടെ നിന്നാണ് കവാലി നടന്നത്. ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ പള്ളിയൊക്കെ കാണാം. യെസ്, ഇതാണ് ആ കവാലി. ഇവിടെ നിന്നാണ്, ഇവിടെയാണ് സ്റ്റേജ്. ആ ആ സാധനമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണാം.
ആ, ഇവിടെ നൂലെട്ടണേ, ഇവിടെ നൂലെട്ടണേ.
ആ അതെ, ഇവിടെ മൂലൊക്കെ കിട്ടിയാണ്ട്. ഞാൻ ആ പാട്ടടാ ജി ഇങ്ങനെ സൽമാൻ ഖാനെ മാതിരി ആ കുട്ടി നാഫിനെടുത്ത് വാ, നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കാം.
തോളത്തൊക്കെ ഉണ്ട്.
പോലെ സമയം അഞ്ചണിയായി. ഇതൊരു പുതപ്പ് മാതിരി കേട്ടോ, കമ്പിളി പുതപ്പ് മാതിരിയോ അല്ല ഡ്രസ്സ്. അവിടെയാണ് അതിൻ്റെ മക്കാമ് ശരിക്കും. കണ്ടോ, ശരിക്കും ഇവിടെ ഇവിടെ ഒരു പണ്ഡിതനെ ഇവിടെയാണ് മറവ് ചെയ്യപ്പെട്ടത്. ഹസ്രത്ത് അസീനുദ്ദീൻ വാലി എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ. ചരിത്രം നോക്കുകയാണെങ്കിൽ കുറേ പറയാനുണ്ടാവും. ഇന്ന് ശ്രീനഗർ എത്തണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ശ്രീനഗറിൽ നിന്ന് സോനാമാർഗിക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. സോനാമാർഗിൽ വരെ ഉള്ളൂ കേട്ടോ. ലഡാക്കുള്ള റോഡ് അടച്ചിന് സ്നോഫാൾ കാരണം, ഹൈലി സ്നോഫാൾ കാരണം. ജാനുവരിയിലൊക്കെ അടയ്ക്കുന്ന സാധനമാണ്. പക്ഷേ ഡിസംബർ ഒരു പകുതിയൊക്കെ ആയപ്പോൾ തന്നെ അടച്ചിന്. സോച്ചിലാബാസ്
സോച്ചിലാബാദല്ല.
സോച്ചിലാബാദ് അടച്ചതുകൊണ്ട് അവിടെ പോയി സോൻമാർഗ് വരെ പോയി തിരിച്ചു വരാം. പക്ഷെ സോൻമാർഗും ഗുൽമാർഗൊക്കെ ഹൈലി സ്നോഫാളായിട്ട് ഇങ്ങനെ വേറെ ലെവലായി കിടക്കുകയാണ് ഇപ്പോൾ. ലേ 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 നാഫിയേ,
യാ മോൻ.
അപ്പൊ ഇന്ന് ചാ നമ്മളാ മറ്റേ ക- ഇത് കബാബ് എന്നാ നിക്കില്ലേ, ആ ചങ്ങായി ലേക്ക് പോ, കുഴപ്പമൊന്നുമില്ല പോവാന്ന് പറഞ്ഞല്ലോ.
ആ കുഴപ്പമില്ല പോവാ. ഇയാടാ മോനെ, അയ്യാ മഞ്ഞ കയറ്റി വരുന്ന വണ്ടി.
കൊണ്ടുവരിക അവിടെ കയറ്റിച്ചങ്ങോട്ട്.
വീടുകളൊക്കെ ഇവിടുത്തെ. നമുക്ക് അങ്ങോട്ടൊക്കെ പോകട്ടെ സവാതെ.
അവിടേക്ക് പോവാ, അവിടേക്ക് പോവാ, നൈസാണ്.
ആ വ്യൂ പോയിന്റ് കൂടെ നിർത്തിക്കോ.
നമുക്ക് ആ വീടിനങ്ങോട്ട് പോകണം. നമുക്ക് താഴത്ത് കൂടെ വണ്ടിയിട്ട് പോകണം അങ്ങോട്ട്.
അങ്ങോട്ട് പോവാ. പൊളിക്കു. ആ
അവിടെ പോയി സ്റ്റേ, നമുക്ക് അവിടെ പോയി ശരിക്കും സ്റ്റേ ചെയ്യണ്ടില്ലേ. എന്നിട്ട് ആ മഞ്ഞ് മുഴുവൻ കൊണ്ടിട്ട് രാവിലെ നേരം വെളുത്തിട്ട് ഇങ്ങോട്ട് നീച്ച് പോരുക.
ടെന്റ് അടിച്ച് ടെന്റ് അടിച്ചിട്ട് ടെന്റ് ഫുള്ള്
അത് ആ പള്ളി അങ്ങോട്ട് നല്ല രസമുണ്ടല്ലേ.
നല്ല രസമുണ്ടാവും.
ഓരോരുത്തരെ വണ്ടിയായിട്ട് വിലക്ക് എടുക്കേണ്ടി വരുമോ?
ആ
ഇന്നെന്തായാലും എടുക്കേണ്ടി വരും മിക്കവാറും.
ദൂരം അതിർപ്പറ്റി കിടക്കണ ഐസ് കട്ട കൊണ്ടുണ്ട് അതിൽ പോയല്ലോ.
ഓ ഇത് നോക്കിയാ ബ്ലോക്കൊന്നുമില്ല.
ബ്ലോക്കാ
ഓ മോനെ, ഇവിടെ മൊത്തം ബ്ലാക്ക് ഐസ് ആയിരുന്നു.
നിർത്തി കിട്ടില്ലേ?
ഇത് മഞ്ഞ് ഉരുകി വീണതാണ് ഇവിടെ. ആ അതിന് പോരാത്തിന് മഞ്ഞ് എറിയനുണ്ട്, തേയാത്ത മഞ്ഞ്.
ഓല അമ്മാരി ആ മറ്റേ ടയറുള്ള വണ്ടീനെ വേണ്ടിയില്ലേ?
വെറുതെ ക്ലോസ് ആക്കി ക്ലോസ് ആക്കാൻ നന്നായല്ലേ?
ബ്ലാക്ക് ഐസ് ഉണ്ട് റോട്ടുമേ.
തട്ടി പറഞ്ഞ അപ്പുറത്ത് കടി
ഫീൽ ഉണ്ട്.
അത് കാണുന്നുണ്ടല്ലോ. നാടിയേ
അയ്യോ
ഏതാ വ്യൂലേ?
ഒരു പൈസ മുതലായോ ഇവിടെ ചോട്ടിയെ
പോനോ പോലെ മഞ്ഞണ്ടി.
മഞ്ഞുണ്ടെന്നാ ചിരിച്ചാലോ. ഉഫ്, ആ വീടൊക്കെ നോക്ക്.
ആ സെന്ററിങ് ഒരു ഐസ് പോക്കാൻ ടൈമുള്ളൂ, പലടിക്കാൻ ടൈമില്ല. ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഐസ് പോക്കി അപ്പൊ ടൈം കഴിഞ്ഞു. നാളെ ഇതേ അവസ്ഥ തന്നെ. ഒരു ആ പിന്നെ മൂന്ന് മാസം വലിക്കുന്ന അവസ്ഥ.
വൈകുന്നേരം പിഞ്ഞും മഞ്ഞുക്കും പലടിക്കാൻ കഴിയണില്ല.
മറ്റൊരു തുറന്നുണ്ടാവിക്കൂലേ?
എവിടെ? ലഡാക്കോ? ലഡാക്ക് പോണോ?
ഓ
ഓ എന്നാല് സോൻമാർക്ക് കണ്ട് പോയൊക്കെ വരും.
സൂപ്പറുള്ള പ്ലാനൊക്കെ പോവാ.
ഈ ആറ് മാസത്തിനുള്ള കഷ്ടപ്പാടാണ് കഴിഞ്ഞ ആറ് മാസം. സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുള്ളേ അല്ലേ?
അല്ലാ തെറിപ്പിക്കണ്ട.
അതൊക്കെ ഒരു എറിഞ്ഞ് വിളിച്ചിരുന്നല്ലോ.
ഇവിടെ ആഹാ കളിക്കാൻ കൊണ്ട് വെച്ചോക്കണോ? ഇതിനാണ് വയ്യ.
ഐസ് കയറണോ?
പൊളി. ഇനി ഒരു ആറ് മാസക്കാലം വലിയ സഹിക്കന്നല്ലേ അതിശൈത്യം
ഏ.
മഞ്ഞ രസമുണ്ടടാ.
ആലോചിക്കാ, നമ്മക്ക് തന്നെ രണ്ടു ദിവസം നിൽക്കുമ്പോഴത്തേനും ചട്ടില്ലേ തണുപ്പ്.
തെറിപ്പിക്കല തെറിപ്പിക്കല തെറിപ്പിക്കല്ലേ.
തൊലിച്ച് കൊണ്ടാണ് എല്ലാത്തിനും.
വൈപ്പർ ഇട്ടിട്ട് മാറിയില്ലല്ലേ?
പിന്നെ ഒരു അനുസരണ നായ്ക്കൊക്കെ. നായ്ക്കൾ പിന്നെ രാവിലത്തെ ഓട്ടം കഴിഞ്ഞെന്നാൽ വെയിൽ വിടാകുമ്പോഴത്തേന് ഇങ്ങനെ സൈഡാക്കുന്നുണ്ട് സ്റ്റാൻഡിൽ. പിന്നെ വൈകുന്നേരം ഓട്ടമുള്ളത് നേരത്തെ ആൾട്ടാക്കും. ഒരു ഏഴിന് എട്ടിനെ ആകുമ്പോഴത്തേന് ഫുള്ള് നായ്ക്കളും ആൾട്ടാക്കും. അങ്ങാടിയിലൊക്കെ കാണാൻ സൈഡായി കിടക്കണ.
ഒരുപാട് ഓട്ടോറിക്ഷക്കാരെ ഗുൽമില്ല.
ഓ ശുക്രൻ ശുക്രിയ. അതിന് ബാക്കിൽ അരുവിണ്ട്. വാ, വെയിലിങ്ങ ചൂടാണനുസരിച്ച് ഈ ഷീറ്റിന് മേലൊക്കെ മഞ്ഞ് ഇങ്ങനെ ഉരുകി വീഴുന്നുണ്ട് കേട്ടോ.
चार महीना बंद रहेगा ये।
ये चार महीना ऐसे जाएगा स्नोफॉलिंग।
हाँ जी जी हाँ, स्नोफॉल ही रहेगा चार महीने।
अच्छा, ये चार महीना के लिए सब घर में सब सामान खाने के लिए सब रखा।
हाँ, सब रखा, बिल्कुल बिल्कुल। चार महीने के लिए सामान खरीद के ला के रख लेते हैं, क्योंकि यहाँ पे इसमें इस बर्फ़ की हाइट जो है वो सात फुट तक हो सकती है।
अच्छा, ये कौन सा महीने तक जाएगा इसे?
हाँ, ये समझ लो आप अभी दिसंबर है, जनवरी से ये चालू हो जाएगी। ये दिसंबर में भी ये थोड़ी थोड़ी होगी, लेकिन जनवरी से स्नोफॉल हैवी होगी।
हाँ
जनवरी, फरवरी, मार्च और अप्रैल, चार महीने करीब।
हाँ, हेवी हो जाएगा। अच्छा, हाँ, अप्रैल
हाँ, चार महीने स्नोफॉल होती रहेगी। और अगर
अप्रैल तक आपको ये सब घर में खाने का चीज़, जलना का चीज़ सब रखा था।
बिल्कुल बिल्कुल, ये सब कुछ ला के रखना है घर में, इसलिए क्योंकि कभी कभार यहाँ पे आठ फुट भी हो सकती है बर्फ़।
अच्छा, हाँ हाँ, हार्ड फूड।
आठ फुट भी बर्फ़ इसकी हाइट हो सकती है, क्योंकि ये बर्फानी इलाका है, पहाड़ी इलाका है ये जी।
हाँ अच्छा, हाँ, ये छः ये छः महीना वो काम के लिए नहीं जाएगा, कुछ काम नहीं, बस घर घर में बैठता।
छः महीने काम के लिए नहीं जाएंगे, नहीं नहीं कुछ काम नहीं है, घर में बैठे रहते हैं। हाँ, उसके बाद जब मार्च आएगी तो मार्च में खुलता है काम हम लोग का।
अच्छा, हाँ, मार्च में खुलता है।
हाँ, मार्च में, मार्च से लेके दिसंबर तक।
हाँ,
वो दिसंबर बीस पच्चीस के बाद समझ लो आप, जब बर्फ़ पड़ गई यहाँ पे तो बंद हो सकता है।
हम्म, अच्छा, यहाँ फुल आएगा स्नोफॉल?
हाँ जी जी हाँ, पूरा पूरा। यहाँ की जो हाइट है वो पाँच फुट हो सकती है यहाँ पे।
ओ, पाँच फुट तक।
हाँ, यहाँ पे जहाँ हम खड़े हैं, सोनमर्ग जो है, सोनमर्ग तो करीब नौ फुट दस फुट के करीब।
बाहर नहीं जी नहीं जा सकते। अच्छा, तो आप कुछ सामान लेने के लिए कहाँ जाएगा?
हाँ, बर्फ़ की हाइट। वो हाँ, वो तो जा सकते हैं।
मेडिकल, हॉस्पिटल, स्कूल?
हमारे ये रोड है ना सर, ये सामने से रोड है, या ये सामने जो गाड़ी खड़ी हुई है, हाँ, यहाँ वो बैकन के थ्रू वो अपनी मशीनें लगा देते हैं यहाँ पे, तो बर्फ़ हटा देते हैं, तो हमें रास्ता आने जाने की दिक्कत हमें कोई नहीं होती है।
हाँ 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 हाँ, अच्छा अच्छा, ओ रास्ता सही कर देगा।
हाँ जी जी, रास्ता सही है। हाँ बिल्कुल, आने जाने की दिक्कत हमें नहीं है।
अच्छा,
हाँ, यहाँ से एक किलोमीटर आगे जाना पड़ता है मार्केट में आगे, तो वहाँ से जाके जो सामान घर में अगर कम होगा।
हाँ, सामान मिलेगा सब। स्कूल नहीं है ना ये छः महीना, छः पाँच छः महीना?
स्कूल जो है तीन महीना बंद रहता है, उसके बाद मार्च में स्कूल।
हाँ, मार्च में खुलेगा।
हाँ जी जी जी, ये हमारा यहाँ पे ये मेडल स्कूल वो सामने है।
अच्छा, വിഷയം റോഡാണ്. ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ മെല്ലെ പോവാ, എന്നാലിങ്ങനെ അല്ലെങ്കിൽ ഒലിച്ചു പോവും. എന്താ ഇവർക്ക് ഇതൊക്കെ ലെവല് ഇതിന് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ ഇവര്. ഈ ഒരു നാല് മാസക്കാലത്തേക്ക് ഇവര് ആദ്യം റെഡി ആയി നിൽക്കൊണ്ട് ഇവർക്ക് സീൻ ഉണ്ടാവില്ല.
നമ്മള് നമ്മക്ക് ഭയങ്കര സന്തോഷമാണ്.
നമുക്കല്ല അതിർപ്പം.
വൈറ്റിങ്ങളെ സാധുക്കളെ മുഖം കണ്ടാൽ ഇപ്പൊ പാവം തോന്നിപ്പോ.
ഇതൊക്കെ മൊത്തം കറണ്ട് ആ ട്രാൻസ്ഫോമറൊക്കെ ഐസ് നിറഞ്ഞിന്.
ഷോർട്ട് പോലേക്കല്ലേ?
മറ്റേ വയറാക്കി ഇല്ലേ?
ശരിക്കും ഈ വണ്ടി ഇങ്ങനെ വരുന്ന വീഡിയോ എടുക്കണ്ട. ഈ വണ്ടി ഷോർട്ടിൽ ഉൾപ്പെടുത്തണം നമ്മള്. The villa Himalaya.
Switzerland പോയ
സ്വിറ്റ്സർലാൻഡിൽ പോയിണോ ഇനി?
വെറുതെ പറഞ്ഞാടാ.
സ്വിറ്റ്സർലാൻഡിൽ പോയ മാതിരി എന്നൊക്കെ. അതിൻ്റെ മോനെ എന്തല്ലേ പാൽക്കടൽ.
വിഷയം
ഇന്നിവിടെ നിന്ന് നല്ല സ്നോഫാൾ കിട്ടോ നാണിയെ, വെറുതെ പറയില്ല.
അതെ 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 തന്നെ. ആ വേണ്ട പൊന്നാ കുട്ടി.
വൈഭവ് ഇതൊക്കെയാ കോൺക്രീറ്റിന്റെ മെഷീനൊക്കെ ഇവിടെ ഇട്ട് പോയതാ പണിക്കാര്.
കാങ്കറേറ്റ് പൗതിക്ക് പോയതാ.
കോൺക്രീറ്റിന്റെ ഇടയിൽ സ്നോ പെട്ടിച്ചു പോയി.
കാങ്കറേറ്റ്
ഇത് കഴിഞ്ഞിട്ട് മതി.
അത് ഞാൻ നേരത്തെ ഒന്ന് റോഡ് മാറിയില്ലേ, വൈകുന്നേരം വരെ അടിച്ചു തരും. പിന്നെ വൈകുന്നേരം വരെ അടിക്കാൻ നോക്കുമ്പോ
സെൻട്രിങ്ങിന്റെ ടീം വൈകുന്നേരം വരെ അയിമത്ത് ഐസ് ഒഴിവാക്കൂ, എന്നിട്ട് രാവിലെ പിന്നെയും ഐസ് അറിയൂ.
പണി ചെയ്യൂ.
പല കടി നടക്കുന്നില്ല.
ഐസ് ഒഴിവാക്കി മാത്രമേ നടക്കുള്ളൂ.
ആർക്കൊക്കെ വേണ്ടേ? രണ്ടെണ്ണം എനിക്ക്, ഈ രണ്ടെണ്ണം ഇവിടെ
കയറ്റം കയറുവോ?
വലിച്ചോ
കേറേണ്ടതാണ്.
ഐസും കട്ടമല്ല ഓടുന്നത്.
യെസ്, നമുക്ക് ചങ്ങലിടയല്ലോ വണ്ടിക്ക്
വണ്ടി കള്ളുണ്ട്.
അല്ലേ? ഫണ്ണാവനു.
എങ്ങോട്ടാ നമുക്ക് മേൽക്ക് പോകാൻ തോന്നുന്നുണ്ട്.
എന്നിട്ട് വണ്ടി ഒന്നും വിടൂല അങ്ങോട്ട് മേലേക്ക്.
ഉം അങ്ങോട്ട് വരല്ലോ, ഞാ നമ്മളങ്ങോട്ട് വരട്ടെ. പോവാ.
ആ ചെറിയ ടയർ ഒന്നും കൂടി തിരിഞ്ഞെടുക്കല്ലേ അതിൻ്റെ ഉള്ളില് ആ റോട്ടും കൂടെ പോയാലും.
ഉം ആ ചെറിയ ടയറല്ലേ, ഇതിന് മുന്നിൽ എന്തോ ഒരു സാധനം, എന്തോ ഒരു ആണി പോലത്തെ സാധനം ഉണ്ട് മുന്നിൽ. ഫുൾ ആർമിന്റെ കോൺവോയ് ആണല്ലോ. ഈ രാവിലെ ശ്രീനഗറിൽ നിന്നും ബനിഹാലിലേക്കുള്ള യാത്രയിലാണ് സുഹൃത്തുക്കളെ. അമ്പരചുംബികളായ കെട്ടിടങ്ങളില്ല, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഗോതമ്പ് പാടങ്ങൾ മാത്രമുള്ള അതിരാവിലെയുള്ള ഒരു ശൈത്യകാല യാത്ര. ഞാൻ ആലോചിക്കുന്നതൊക്കെ ഓരോ നൂറ് മീറ്റർ ഗ്യാപ്പിലും C R P F R ഇങ്ങനെ തോക്കും പിടിച്ച് നിൽക്കുക. നമുക്ക് ഈ തണുപ്പത്ത് കണ് നോക്കാൻ വയ്യ.
പോണാണ് വീട്.
എല്ലാം ചൂടുള്ള കിട്ടണോ, വണ്ടിയിൽ പാട്ട് വരെ ചൂടുള്ള പാട്ടിട്ട് ആ മനുഷ്യന്മാരിങ്ങനെ നിൽക്കൊരു തോക്കും പിടിച്ച് നമുക്ക് വേണ്ടി ഇപ്പൊ കാവലിക്കാണല്ലത്. ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് നമുക്ക് വേണ്ടി പട്ടാൾക്കാർ നിൽക്കണേ. ആ ഒരു ബോധം നിങ്ങൾക്കൊക്കെ ഉണ്ടോ?
ഭാരത് മാതാ കീ.
നമ്മളിന്ന് ജമ്മു കഴിഞ്ഞ് ജമ്മു പോകില്ല. നമ്മളിന്ന് ഉദയ്പൂരിൽ നിന്ന് ഉധംപൂരിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് ഫോറസ്റ്റിൽ കൂടെ കട്ട് ചെയ്ത് നമ്മളെന്തെടുത്തും പത്താൻകോട്ട് കഴിഞ്ഞ് പത്താൻകോട്ട് കഴിഞ്ഞ് നമുക്ക് പോലെ ഒരു ജലന്ധർ വരെയൊക്കെ ഇങ്ങനെ പോവാം.
അങ്ങോട്ട് ഡൽഹിനെ പകുതി എത്തും.
മടുത്താലോ, സൊച്ചിലാബാദൊക്കെ പോയി മടുത്ത്
ചിലപ്പോ അത് ഏതാ സ്ഥലല്ലേ?
തണുത്ത് വിറച്ചിട്ട് ഹൈദരാബാദും സൊച്ചിലാബാദും കൂടി മിക്സായി പോയതാണ് സൊച്ചിലാബാദ്. വണ്ടികൾ തടഞ്ഞിട്ടിരിക്കുന്നു. മിക്കവാറും ആർമീൻ്റെ കോൺവോയ് പോകണ്ടാവും. ആരാണ് വരുന്നത്? ഓ അതാ പോകുന്നു മകനേ. കഴിഞ്ഞോ? ഇല്ലല്ലേ, കഴിഞ്ഞില്ല.
എടാ ഇത് ശ്രദ്ധിച്ചേ, അവരത് ജാമറുണ്ട്. ആ ഏ ജാമർ, സിഗ്നൽ ജാമർ മൊത്തം ജാമായി, റേഞ്ചൊക്കെ പോയി.
ഏ റേഞ്ച് ഇല്ലല്ലേ?
റേഞ്ചില്ല, അവരടുത്ത് ജാമറുണ്ട്. നേരെ നേരെ റേഞ്ച് ഉണ്ടായിരുന്നു. ഏതാ ടീം സെറ്റപ്പില്ലേ?
ജാമറും കൊണ്ടാവും പോണേ.
ആ എല്ലാ വണ്ടിയിലും ജാമർ ഉണ്ടാവും. എല്ലാ വണ്ടിക്കും ഉണ്ടാവില്ല, പിന്നെ ഒരു വണ്ടിയിലല്ലേ ഉണ്ടാവുക ജാമർ.
പോണ പോക്കിലൊരു വെടി ഇങ്ങോട്ട് വെച്ചാലോ? ഏതാ അതൊക്കെ വണ്ടി ഉള്ളുകടേ. നാഫിയെ എന്റെ പണി നിർത്തിയാളട്ടോ. കൂരകളാണല്ലോ അല്ലേ? അല്ല ഇവിടെ നിൽക്കണേ ഈ തണുപ്പത്ത്?
ചോക്കി
അയാൾ മൈൻഡാക്കുന്നില്ല ഒരു കേരള വണ്ടി.
ഇറങ്ങി ചോക്കി.
ആ ഹിന്ദി അറിയുന്ന ഒരാൾ കമോൺ.
ചെല്ല് സവാ ചെല്ല്, മുണ്ടാതെ നിൽക്ക്.
ഏ
ഒരാവശ്യത്തിന് വന്നാണ് ഞാൻ. എത്തത് എമ്മ സവാദ എമ്മ ഇതിന്റെ വെയിറ്റ് അറിയോ? ഏ എന്റെ ഹൈറ്റ് കാലിൻ്റെ ഹൈറ്റ് ഉണ്ട്. അതെന്തിനാ മൂപ്പിക്കണേ? തൂക്കിയിട്ടുള്ള വീട് ഇവലിവിടെ പണിക്കുന്ന ആൾക്കാരാട്ടോ. ബ്രോൻ്റെ, അതായത് ആർമിൻ്റെ റോഡ് വർക്കിന് വേണ്ടി വന്ന ആൾക്കാരാണ് ഛത്തീസ്ഗഡിൽ നിന്ന്. അയ്യോ നല്ല ഭംഗിയുള്ള പെര, കുറേ വീടുകളുണ്ടല്ലോ.
തണുപ്പത്ത് അങ്ങനെ രാത്രി കഴിഞ്ഞാൽ ഇവിടെ കൊടും തണുപ്പാ. അങ്ങനെ ഇവിടെ നിൽക്കണേ. കേസേ രഹേഗ ഇതർ. ബാക്കിലാണ് ഇതിൻ്റെ അത്യുഗ്രൻ വ്യൂ പോയിന്റ് കൊടുക്കണേ. പണ്ട് ഹൈദരാബാദിലൊക്കെ പോയി താമസിച്ചു ഇതേമാതിരത്തെ വീടുള്ള ഒരു ഒരു കോളനിയിൽ ചെറുപ്പത്തിൽ. അത് ഓർമ്മ വരിക. വലിയ സെറ്റപ്പ് ഇതാ, വലിയ ഹൈറ്റില്ലാതെ നീളൊക്കെ ഉണ്ടാക്കുക. നേരെ നിൽക്കാൻ കഴിയില്ല ഒരാൾക്ക് അതിൻ്റെ ഉള്ളിൽ. എന്താ അതിൻ്റെ ഒരു ഗുഡൻസ് എന്ന് മനസ്സിലായില്ല. എനിക്കിത് ഇഷ്ടാവൂലേ. കിतना फैमिली है इधर?
हाँ,
कितना फैमिली है इधर? कितना घर?
बहुत है।
हाँ,
हाँ, बहुत आदमी घर चला गया।
कितना फैमिली है इधर?
इधर बहुत जन है, चालीस पचास होगा।
अच्छा, बाकी सब लोग किधर है?
फिर वह काम पे गए हैं सब लोग।
हाँ, लोकल काम पर।
लोकल काम पर गए हैं।
ये आर्मी का काम है।
हाँ, बी आर ओ वाला, B R O.
अच्छा, कौन सा वाला? हाँ, बी आर ओ का ब्रो।
हाँ, हम्म।
अच्छा, आप बच्चों बच्चों लोग किधर है?
बच्चे लोग घर में है और जो एक बड़ा है वो काम पे गया है।
यही है नगर?
हाँ, नहीं, छत्तीसगढ़ है हमारा घर।
हाँ हाँ, उधर उधर। अच्छा ठीक है।
ये खाली झोपड़ी बना के रहते,
अच्छा
दो तीन साल हो गए।
ആ ഒരു മൂന്നാല് വർഷമായിട്ട് ആർമീൻ്റെ റോഡ് വർക്കിന് വേണ്ടി വന്നിട്ടുള്ള ഛത്തീസ്ഗഡ് വന്നിട്ടുള്ള ഫാമിലി. നമ്മളിത് വീടാണ് വിചാരിച്ച് നിർത്തി കേട്ടോ. എന്നാ അപ്പം ഇങ്ങനത്തെ വീടുണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് ഒന്ന് പൊട്ടിച്ച് ബാക്ക് വെച്ചാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു രസം എൻ്റർടൈൻമെൻറ്റ് വേണ്ട ഒരു യാത്രയിലാകുമ്പോൾ. ഇവിടെ അല്ല, അവിടെ. ഈ മങ്കേഷ് കുമാറാണ് ഡ്രൈവറ്.
പാര സ്കോർ ചെയ്ത് രണ്ട് സീറോ.
ഏ നാണിയേ അമ്മ സാട്ടോ, അത് മരത്തിൻ്റെ അതേ കളറിലായിട്ട് മനസ്സിലാവണില്ല. വലിയ പരുന്താണ്. നിർത്തിയാ അവിടെ, അതിനൊന്ന് ആട്ടി നോക്കിയാലോ പാറുണ്ടോന്ന്. അടച്ചാൽ കല്ലെടുത്തരാ.
ആ അവിടെ പൊടിയാ. സേവ ഇവിടെ ഇറങ്ങി. സേവ ഇവിടെ ഇറങ്ങി രണ്ട് കല്ലെടുക്ക്, രണ്ട് കല്ലെടുക്ക്.
ഈ സൈഡിലിറങ്ങി.
ഇങ്ങോട്ട് ഡോർ വന്നിട്ടോ.
എന്താ ഈ ഒരു പണി പറഞ്ഞ കേക്കാത്തേ?
എന്തൊക്കെ?
ആ പാറ്.
അയ്യോ പാരടാ.
മറ്റേ സാധനം അതാ സാധനല്ലേ?
ആ വലുത് കൈ അത് കൈകനാ.
അത് പറഞ്ഞു, അത് പറഞ്ഞു. അയ്യോ, ആയി പോരെ.
എത്ര ചെറുകിന്റെ വലിപ്പം നോക്കിയാ.
ആ കഴുകണ്ടത്.
എറി എറി ആ കൈകന അവിടുന്ന് വായിപ്പിക്ക്.
അതല്ലേ പോയത്?
സവാദ് പോട്ടെ. അയ്യവാ,
അവനല്ല ഉന്നാ
ഒരു പോത്തളുണ്ട്
അത് അതിന് പേടില്ല. പോരെ.
ധൈര്യത്തി.
ഓടിയാ അവിടുന്ന്.
ധൈര്യത്തിനാണ്.